ആനകൾ ഇടഞ്ഞോടുമ്പോൾ അവരുടെ ആട്ടക്കലിയിൽ മുന്നിൽ കാണുന്നതൊക്കെ അവർ കുത്തിമറിച്ചിടും. ആ സമയത്ത് അവർ തൊട്ടുമുൻപിൽ കാണുന്ന വണ്ടികൾ കുത്തിമറിച്ചോ അടുത്തുള്ള മരത്തിൽ കൊമ്പുകൾ കൊണ്ട് ആഞ്ഞുകുത്തിയോ ആണ് ദേഷ്യം തീർക്കുക. ഒരിക്കൽ ഇടഞ്ഞോടുന്നതിനിടയിൽ പ്രകോപനത്തിൽ തെങ്ങിൽ കൊമ്പ് കുത്തി ഒരാനയുടെ കൊമ്പ് നഷ്ടപ്പെട്ടു. തൃക്കടവൂർ ശിവൻകുട്ടി എന്ന ആനയുടെ കൊമ്പാണ് അന്ന് നഷ്ടപ്പെട്ടത്. തെക്കിന്റെ തേവരെന്നറിയപ്പെടുന്ന തൃക്കടവൂർ ശിവരാജുവിനു മുൻപ് തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കൊമ്പനായിരുന്നു ശിവൻകുട്ടി. മുക്കടയിൽ ബംഗ്ലാവിൽ പ്രഭാകരപ്പിള്ള എന്ന വ്യക്തി 1969-ലാണ് കൊമ്പനെ ക്ഷേത്രത്തിൽ നടയിരുത്തുന്നത്. ഒറ്റക്കൊമ്പനായിരുന്ന ശിവൻകുട്ടിയുടെ കൊമ്പ് തന്നെയായിരുന്നു അവന്റെ പ്രശസ്തിയും. ഒരിക്കൽ കടവൂരിൽ നിന്ന് ഇടഞ്ഞോടി അഞ്ചാലമൂട്ടിലെ ഒരു പുരയിടത്തിലെ തെങ്ങിൽ കുത്തി കലി തീർത്തപ്പോഴാണ് ശിവൻകുട്ടിയുടെ ഒരു കൊമ്പ് നഷ്ടപ്പെട്ടത്. പഴയ ചട്ടക്കാർ മാറി പുതിയ ചട്ടക്കാർ വന്നപ്പോൾ അവരുമായി ഒത്തുപോകാത്തതിനാൽ ആന ഇടഞ്ഞോടിയതാണെന്നും അങ്ങനെയോടിയ സമയത്ത് ഒരു പാലത്തിൽ കയറിയപ്പോൾ ആനയുടെ ഭാരം താങ്ങാൻ കഴിയാതെ പാലം തകർന്ന് ശിവൻകുട്ടി കൊമ്പുകുത്തി വീണാണ് കൊമ്പ് നഷ്ടപ്പെട്ടതെന്നും പറഞ്ഞു കേൾക്കുന്നു. നല്ല സ്വഭാവശുദ്ധിയുള്ള ആനയായിരുന്നു ശിവൻകുട്ടി. തെക്കൻ കേരളത്തിലെ ഒട്ടുമിക്ക ഉത്സവങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ഗജകേസരി. വർഷങ്ങൾക്ക് ശേഷം ശിവൻകുട്ടി വിഷ്ണുപാദം പൂകി. അതിനു പകരമായാണ് ശിവരാജുവിനെ തൃക്കടവൂർ ക്ഷേത്രത്തിൽ നടയിരുത്തുന്നത്. തെക്കിന്റെ തേവരുടെ മുൻഗാമിയായ തൃക്കടവൂർ ശിവൻകുട്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് മറ്റൊരു ആനക്കഥയുമായി വീണ്ടും കാണാം.